ആഗ്രയിലെ താജ്മഹലിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് തിക്കംപുര. അവിടെയാണ് 65 വയസ്സുള്ള റിട്ടയർഡ് അധ്യാപകനായ കേശവ ശർമ്മയും അയാളുടെ ഭാര്യ രാജേശ്വരിയും താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. മൂത്തയാൾ സച്ചിൻ ഉപാധ്യായയും ഇളയയാൾ ഗൗരവും. ഇതിൽ സച്ചിൻ ആ ഗ്രാമത്തിൽ നിന്നും 18 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമായ ജംസാബാദിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ബാങ്ക് മാനേജരാണ്. സച്ചിൻ അവിടെയുള്ള രാജരഘു കോളനിയിൽ ഭാര്യ പ്രിയങ്കയും 6 വയസ്സ് മകനും 3 വയസ്സ് മകളുമായി വളരെ സന്തോഷമായിട്ട് കഴിയുകയായിരുന്നു. ഈ വീട്ടിൽ നിന്നും 2023 ഒക്ടോബർ 12-ന് വൈകുന്നേരം ഒരു 5:30-യോടെ ഒരു പ്രധാനപ്പെട്ട ഫോൺ കോള് സച്ചിൻ്റെ അച്ഛനായ കേശവ ശർമ്മയ്ക്ക് വരികയാണ്. ആരാണ് വിളിക്കുന്നതെന്ന് നോക്കിയപ്പോൾ പ്രിയങ്കയുടെ അച്ഛനായ വിജേന്ദ്രയാണ് വിളിക്കുന്നത്. വിജേന്ദ്ര പറഞ്ഞത് ഇങ്ങനെയാണ്: പെട്ടെന്ന് തന്നെ നിങ്ങൾ സച്ചിൻ്റെ വീട്ടിലേക്ക് പോകണം, നിങ്ങളുടെ മകന് എന്തോ സുഖമില്ലാതിരിക്കുകയാണ്, ഞങ്ങളും അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇത് കേട്ട് കേശവ ശർമ്മയും ഭാര്യയും മകൻ എന്തു പറ്റി എന്ന അങ്കലാപ്പിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ആ വീട്ടിലെത്തി അവർ കാണുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ബെഡ്റൂമിലെ ഫാനിൽ ജീവനൊടുക്കി നിൽക്കുന്നതാണ്. ഇത് കണ്ട അച്ഛനമ്മമാർ നെഞ്ചു പൊട്ടി കരഞ്ഞു. ആ ദിവസം സച്ചിൻ എന്താണ് സംഭവിച്ചത്? എന്തിനാണ് അയാൾ അത് ചെയ്തത്? ആഗ്രയിലെ ചൂടേറിയ സംസാര വിഷയമായ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മരിച്ചുപോയ സച്ചിൻ ആദ്യകാലത്ത് ഗുജറാത്തിലാണ് ജോലി ചെയ്തിരുന്നത്. മകന് നല്ലൊരു ജോലി ആയതോടെ കേശവ ശർമ്മ ഇനി മകനെ ഒരു കല്യാണവും കൂടി കഴിപ്പിച്ചാൽ അവൻ്റെ ഭാവി സുരക്ഷിതമാകുമെന്ന് കരുതി കല്യാണാലോചനകൾ തുടങ്ങി. അപ്പോഴാണ് വിജേന്ദ്ര എന്ന പ്രശസ്തനായ വക്കീലിൻ്റെ മൂത്ത മകളായ പ്രിയങ്കയുമായിട്ട് ഇവർ ഈ കല്യാണം ഉറപ്പിക്കുന്നതും കല്യാണം നടത്തുന്നതും. പ്രിയങ്കയുടെ അനിയനായ കൃഷ്ണയും വക്കീലാണ്. ആരംഭത്തിൽ ഗുജറാത്തിൽ ഭാര്യയുമായി ഒരു വീടെടുത്ത് താമസിക്കുകയായിരുന്നു സച്ചിൻ. ആ സമയത്താണ് ഇവർക്ക് ഒരു ആൺകുട്ടി ജനിക്കുന്നത്. ഈ സമയത്ത് കേശവ ശർമ്മ ചിന്തിച്ചതെന്തെന്നാൽ, മകന് സ്വന്തമായിട്ടൊരു വീട് ജംസാബാദിൽ വാങ്ങിക്കൊടുത്താൽ അവന് നഗരത്തിലോട്ട് ട്രാൻസ്ഫർ ആയാലും പോയി വരാൻ സൗകര്യമായിരിക്കും. ആ കണക്ക് കൂട്ടലിൽ കേശവ ശർമ്മ ജംസാബാദിലെ ഒരു രാജരഘു കോളനിയിലെ ഒരു വലിയൊരു വീട് മകന് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കുകയാണ്. പക്ഷെ വീട് കേശവ ശർമ്മ സ്വന്തം പേരിലാണ് വാങ്ങിയത്. എന്തെന്നാൽ ഇടയ്ക്കിടയ്ക്ക് കേശവ ശർമ്മയ്ക്കും ഭാര്യയ്ക്കും മകനെ കാണാൻ കുറച്ച് ദിവസം ഇവിടെ തങ്ങിയിട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവർക്ക് തങ്ങാം, ഇവരുടെ കാലശേഷം സച്ചിൻ്റെ പേരിലോട്ട് ഈ അവകാശവും മാറ്റാം എന്ന രീതിയിലാണ് വിൽപത്രം തയ്യാറാക്കിയത്. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ സന്തോഷമായിട്ട് എല്ലാവരും നല്ല സ്വരുമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ജംസാബാദിലോട്ട് സച്ചിന് ട്രാൻസ്ഫർ ആകുന്നത്. ഉടനെ തന്നെ തൻ്റെ അച്ഛൻ വാങ്ങിക്കൊടുത്ത പുതിയ വീട്ടിലോട്ട് അയാൾ കുടുംബസമേതം താമസിക്കാൻ തുടങ്ങി. 2020 ഇവർക്ക് ഒരു പെൺകുട്ടിയും ജനിച്ചു.
ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ അകലമേ സച്ചിൻ്റെ ബാങ്കിലേക്ക് പോകാനുള്ളൂ. പ്രിയങ്കയുടെ അച്ഛനമ്മമാർ താമസിച്ചിരുന്നതും ഈ വീടിന് ഒരു 5 കിലോമീറ്റർ അകലത്തിലാണ്. പ്രിയങ്കയ്ക്കും ഇതൊരു സൗകര്യമായിരുന്നു. എപ്പോൾ തോന്നിയാലും സ്വന്തം വീട്ടിലേക്ക് അവൾക്ക് പോവുകയും ചെയ്യാം. സച്ചിന് അമ്മയും അച്ഛനും അനിയനും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനമ്മമാരെ കാണുന്നതിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയും അവർക്ക് കുറേ സമ്മാനങ്ങളും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് അവിടെ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പോകയാണ് ഈ ഒരു ദുരന്തം ആ വീട്ടിൽ നടന്നത്. വീട്ടുവേലക്കാരിയായ രജനി രാവിലെ 6 മണിയോടെ ആ വീട്ടിലേക്ക് എത്തുകയാണ്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെ ഉണ്ടാക്കി വച്ചിട്ട് രജനി തിരിച്ച് വീട്ടിലേക്ക് പോകും. അതിനുശേഷം മുന്നി എന്ന ഒരു വീട്ടുവേലക്കാരിയാണ് ഉച്ചത്തെ ഭക്ഷണവും മറ്റു ജോലികളുമൊക്കെ ചെയ്യാൻ ആ വീട്ടിൽ വരുന്നത്. രജനി രാവിലെ വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കുന്നത് പ്രിയങ്കയാണ്. അന്നും രാവിലെ പ്രിയങ്ക വാതിൽ തുറന്ന ശേഷം രജനി അവരുടെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. രജനി പോയ ശേഷം മുന്നി ഒരു 11 മണിയോടെ വന്നിട്ട് അടുക്കള പണിയിലേക്ക് കയറുകയാണ് ഉച്ചഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. ആ സമയം പ്രിയങ്ക 16 റൊട്ടിയും കുറച്ച് റൈസും ഉണ്ടാക്കാൻ എക്സ്ട്രാ ഉണ്ടാക്കാൻ മുന്നിയോട് പറഞ്ഞു. പ്രിയങ്ക തലേന്ന് മറ്റൊരു റൂമിലും സച്ചിൻ വേറൊരു മുറിയിലുമാണ് കിടന്നുറങ്ങിയിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് സച്ചിൻ രാവിലെ മുറി വിട്ട് പുറത്തു വന്നില്ല. അന്ന് അവധി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കൂടുതൽ നേരം ഉറങ്ങുന്നതായിരിക്കുമെന്ന് കരുതി പ്രിയങ്ക വിളിച്ചുണർത്തിയതുമില്ല. എന്നാൽ ഉച്ചയായിട്ടും സച്ചിൻ പുറത്തു വരാത്തതിനാൽ പ്രിയങ്കയ്ക്ക് സംശയം തോന്നി. ഒരു 3 മണിയോടെ പ്രിയങ്ക ചെന്ന് റൂം തുറന്ന് നോക്കിയപ്പോഴാണ് സച്ചിനെ മരിച്ച നിലയിൽ കാണുന്നത്. ഇത് കണ്ടതും പ്രിയങ്കയുടെ കയ്യിലിരുന്ന ഫോണ് അവളുടെ കയ്യിൽ നിന്നും തറയിൽ വീഴുകയാണ്. അതിൻ്റെ ഡിസ്പ്ലേയും അങ്ങനെ പൊട്ടിപ്പോയി. ഫോണ് പൊട്ടിയതോടെ ആരെയും വിളിക്കാൻ പറ്റാതെ പ്രിയങ്ക നേരെ ഓടി മുറ്റത്ത് വന്ന് അയൽപക്കത്തു നിന്നും ഫോൺ വാങ്ങി അച്ഛനായ വിജേന്ദ്രയെ കാര്യം വിളിച്ചറിയിച്ചു. അയാളാണ് കേശവ ശർമ്മയെ വിളിച്ചു പറഞ്ഞത്. രണ്ട് പാരൻസും മരണ വീട്ടിൽ വന്നതോടെ ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുകയാണ്. എൻ്റെ മകൻ ഇങ്ങനൊരു മണ്ടത്തനം ഒരിക്കലും കാണിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കേശവ ശർമ്മ സംസാരിച്ചു. അവിടെ കൂടിയ ആൾക്കാര് ഇവരുടെ വഴക്ക് കൂടി വന്നതോടെ ആഗ്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുകയാണ്. പോലീസ് വന്നയുടനെ ആ മുറിയൊക്കെ പരിശോധിച്ചു. ശേഷം അവിടുന്ന് എടുക്കാവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചിട്ട് ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. കേശവ ശർമ്മ പോലീസിനോട് എത്രയും പെട്ടെന്ന് മകൻ്റെ ബോഡി ഓട്ടോപ്സി ചെയ്ത് തരണമെന്ന് പറയുകയും അവൻ സ്വയം ഇങ്ങനെ ചെയ്യില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇത് കേട്ട പ്രിയങ്കയുടെ അച്ഛനായ വിജേന്ദ്ര പറഞ്ഞത് മകൻ മരിച്ച് സമനില തെറ്റി ഇയാൾ എന്തൊക്കെയോ പുലമ്പുന്നതാണ് എന്നാണ്.
ഓട്ടോപ്സി കഴിഞ്ഞ് ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംസ്കാര ചടങ്ങുകളെല്ലാം അവിടെ നടക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഇനി എൻ്റെ വീട്ടിൽ പോകുകയാണെന്ന് പറഞ്ഞ് പ്രിയങ്ക ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ കേശവ് ശർമ്മ അങ്ങനെ പോകാൻ പാടില്ല, ഇത് നിന്റെ ഭർത്താവാണ് മരിച്ചത്, ഇനിയും ചടങ്ങുകൾ മിച്ചമുണ്ട്, നീ ഇവിടെ നിന്ന് തന്നെ ഇതെല്ലാം നടക്കണം എന്ന് പറഞ്ഞെങ്കിലും പ്രിയങ്ക അവരോടൊക്കെ വഴക്കിട്ട് നേരെ അവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ അവൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്ന് എൻ്റെ അമ്മായിയപ്പൻ കേശവ ശർമ്മ കാരണമാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്തതെന്നും വീട് വാങ്ങിയ പണം തരണമെന്ന് പറഞ്ഞ് ഒരുപാട് മെൻ്റലി അയാൾ മകനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നെന്നും സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ട് എന്നെയും ബുദ്ധിമുട്ടിക്കാറുണ്ടെന്നും പറഞ്ഞിട്ട് കേശവ ശർമ്മയുടെ പേരിൽ വലിയൊരു പരാതിയാണ് മരുമകൾ കൊടുക്കുന്നത്. സച്ചിൻ്റെ വീട്ടുകാരും പ്രിയങ്കയെ സംശയമുണ്ടെന്ന് പറഞ്ഞ് അടുത്ത പരാതി കൊടുത്തു. രണ്ട് പരാതിയിൽ ആർക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പോലീസിനാകെ കൺഫ്യൂഷനായി നിന്നപ്പോഴാണ് ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത്. അത് നോക്കിയ പോലീസ് ഞെട്ടിപ്പോയി. സച്ചിൻ്റെ കഴുത്തിൽ ഒരു തീ വച്ച മുറിവുണ്ട്, ശരീരത്തിൽ ചുവന്ന പാടുകളും അനവധി മുറിവുകളും ഉണ്ടെന്നുമാണ് ഓട്ടോപ്സിയിൽ പറയുന്നത്. ഇതോടെ പോലീസ് പ്രിയങ്കയിലേക്കും വീട്ടുകാരിലേക്കും നേരെ ശ്രദ്ധ പതിപ്പിച്ചു. വിജേന്ദ്രയും മകനും വലിയ വക്കീലന്മാരായതുകൊണ്ട് ഈ കേസ് ആദ്യം പതിയെ ഇഴയാൻ തുടങ്ങിയപ്പോഴാണ് SP ഈ കേസ് അന്വേഷണത്തിന് ഒരു ടീമിനെ തന്നെ നിയോഗിക്കുന്നത്. ആ ടീമിന്റെ നേതൃത്വത്തിൽ വീടിന്റെ പരിസരത്തെ CCTVകളൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം കാണുന്നത്. സച്ചിൻ മരിച്ചതിന്റെ തലേന്ന് രാത്രി 12 മണിക്ക് പ്രിയങ്കയുടെ സഹോദരൻ കൃഷ്ണ ആ വീട്ടിലേക്ക് വരുന്നതും ഏകദേശം ഒരു 45 മിനിറ്റിന് ശേഷം അയാൾ തിരിച്ചു പോകുന്നതും കാണുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്ന സമയം വെച്ച് നോക്കിയപ്പോഴും സച്ചിൻ തലേന്ന് അർദ്ധരാത്രിയാണ് മരിച്ചതെന്നും വ്യക്തമാണ്. പ്രിയങ്കയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് പോയെങ്കിലും പ്രിയങ്കയും വീട്ടുകാരും ആ വീട് പൂട്ടി എവിടെയോ മുങ്ങിയെന്ന് മനസ്സിലായി. കേശവ ശർമ്മ അപ്പോഴും പറഞ്ഞത്, സാർ, ഞാൻ വന്നപ്പോഴും ഈ മുറിയിലെ ബെഡ്ഷീറ്റൊക്കെ കുറച്ച് മുൻപായിട്ട് നനച്ചിട്ട രീതിയിൽ ഞാൻ കാണുകയുണ്ടായി, ഇതിലെനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു എന്നാണ്. ഇത് കേട്ട പോലീസ് വേലക്കാരികളായ രജനിയോടും മുന്നിയോടും അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ രജനി പറഞ്ഞത്, ഞാൻ രാവിലെ പതിവ് പോലെ വന്നു സാർ, അപ്പോൾ പ്രിയങ്ക മേഡം പറഞ്ഞത് നീ സച്ചിൻ്റെ മുറി ക്ലീൻ ചെയ്യാൻ പോകണ്ട, ബാക്കിയൊക്കെ ക്ലീൻ ചെയ്ത് നിന്റെ ജോലി തീർത്തിട്ട് പെട്ടെന്ന് പോകാനാണ്, അതുപോലെ ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർത്ത് ഇവിടെ നിന്നും പോയി. അപ്പോൾ മുന്നി പറഞ്ഞത്, സാധാരണ ഒരു 6-7 റൊട്ടിയെ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ, എന്നാൽ അന്ന് 16 റൊട്ടി ഉണ്ടാക്കാനും പറഞ്ഞു, കുറച്ച് റൈസും എക്സ്ട്രാ ഉണ്ടാക്കാൻ മാഡം പറഞ്ഞിരുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സച്ചിൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാനും എൻ്റെ ജോലി തീർത്ത ശേഷം ഇവിടെ നിന്നും പോവുകയാണ്, പിന്നെ എനിക്കൊന്നും അറിയില്ല എന്ന് മുന്നിയും പറഞ്ഞു. കൃഷ്ണ അവിടെ വന്നത് എന്തിനെന്നറിയാൻ അയാളെ ചോദ്യം ചെയ്യപ്പോൾ അയാൾ ആദ്യം വെറുതെ വന്നിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചെങ്കിലും പോലീസിൻ്റെ ശക്തമായ ചോദ്യം ചെയ്യലിൽ ആദ്യം ഞാനൊന്നും ചെയ്തില്ല, ഇതെല്ലാം എൻ്റെ ചേച്ചി ചെയ്തതാണെന്ന് കൃഷ്ണ പറഞ്ഞു. വീണ്ടും രണ്ടടിയൊക്കെ കൊടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും ഒരുമിച്ച് ചെയ്തതാണെന്നാണ് അയാൾ പറഞ്ഞത്. ശരിക്കു പറഞ്ഞാൽ പ്രിയങ്കയുടെ അച്ഛനും അമ്മയും പ്രിയങ്കയും മാത്രമാണ് ആ വീട്ടിൽ നിന്നും മുങ്ങിയത്. കൃഷ്ണ അപ്പോഴും മറ്റൊരു സ്ഥലത്തായിരുന്നു. അതുകൊണ്ടാണ് പോലീസിന് കൃഷ്ണയെ ചോദ്യം ചെയ്യലിന് കിട്ടിയത്. ശരിക്കും അവിടെ സംഭവിച്ചത് ഇതൊക്കെയാണ്. പ്രിയങ്കയുടെ അച്ഛനായ വിജേന്ദ്ര കേശവ ശർമ്മയോട്, നിങ്ങൾ ഈ വീട് അവിടെ വാങ്ങിക്കൊടുത്ത് ഗ്രാമത്തിൽ താമസിപ്പിക്കാൻ ശ്രമിക്കരുത്, അവർ സിറ്റിയിൽ താമസിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ സച്ചിൻ്റെ അച്ഛൻ വാങ്ങിയ വീട്ടിലേക്ക് തന്നെ സച്ചിൻ പിന്നീട് താമസം മാറി. സച്ചിൻ്റെ ഒപ്പം കുറച്ച് ദിവസത്തേക്ക് കേശവ ശർമ്മയും രാജേശ്വരിയും ആ വീട്ടിൽ വന്ന് താമസിക്കുകയും ചില ആവശ്യങ്ങളാൽ കേശവ ശർമ്മ രാജേശ്വരി ആ വീട്ടിൽ നിർത്തിയിട്ട് സ്വന്തം വീട്ടിലേക്ക് പോവുകയും ചെയ്തു. സച്ചിൻ എന്നും അമ്മയോട് കൂടുതൽ ഇടപഴകുന്നതും മറ്റും പ്രിയങ്കയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, മുൻപേ സച്ചിൻ സ്വന്തം വീട്ടുകാർക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നതും മറ്റും പ്രിയങ്ക ചോദ്യം ചെയ്ത് ഇവർ തമ്മിൽ വഴക്കുകളും ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നാൽ സച്ചിൻ നേരെ അമ്മയുടെ മുറിയിൽ പോയി വാതിലടച്ച് ഇവർ തമ്മിൽ ഏറെ നേരം സംസാരിക്കുന്നതും അതിനകത്ത് ഇരിക്കുന്നതൊന്നും പ്രിയങ്കയ്ക്ക് ആകെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു. എന്തായാലും ഇവരെന്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് അവൾ ആരും അറിയാതെ രാജേശ്വരിയുടെ മുറിയിലൊരു ഒളിക്യാമറ കൊണ്ടുവച്ചു. അതെടുത്ത് നോക്കിയപ്പോൾ ഇവർ സംസാരിക്കുന്നത് ഏറെക്കുറെ തന്നെപ്പറ്റിയാണെന്നും ഏറ്റവും കൂടുതൽ അമ്മയോടും അച്ഛനോടുമാണ് സച്ചിന് ഇഷ്ടക്കൂടുതലെന്നും പ്രിയങ്കയ്ക്ക് മനസ്സിലായി. ഇത് പ്രിയങ്കയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ സാധിച്ചില്ല. ഇതിനിടെ കുറച്ച് പ്രോപ്പർട്ടീസ്, അതായത് ഒരു പെട്രോൾ ബങ്കൊക്കെ കേശവ ശർമ്മ ഇളയ മകനായ ഗൗരവിന് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇത് ആദ്യ സമയത്ത് പ്രിയങ്ക അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇതറിഞ്ഞ ശേഷം അതിന് പ്രിയങ്ക തടയുകയാണ് ചെയ്തത്. എന്നാൽ സച്ചിൻ പറഞ്ഞത്, എന്നെപ്പോലെ തന്നെയാണ് എൻ്റെ അനിയനും എൻ്റെ അച്ഛന്, അവൻ എന്തെങ്കിലും കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നായിരുന്നു. ഇതിനിടയ്ക്ക് രാജേശ്വരിയെ സ്വന്തം വീട്ടിലേക്ക് കേശവ ശർമ്മ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പിന്നീട് ആ വീട്ടിലൊരു തുറന്ന യുദ്ധം തന്നെയായിരുന്നു ഇവരുടെ ഇടയിൽ. എല്ലാ കാര്യങ്ങളും പ്രിയങ്ക അപ്പോഴപ്പോൾ വിളിച്ചിട്ട് അവരുടെ വീട്ടുകാരെ അറിയിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ സച്ചിനെ കൊല്ലാൻ പ്രിയങ്ക തന്നെ തീരുമാനിക്കുകയാണ്. ഇതിനായിട്ട് അവൾ അനിയനായ കൃഷ്ണയെ കൂട്ടുപിടിച്ചു. കൃഷ്ണ ആ ദിവസം രാത്രി വീട്ടിൽ വരികയും ഉറങ്ങിക്കിടന്ന സച്ചിനെ പ്രിയങ്കയും കൃഷ്ണയും ചേർന്നിട്ട് അടിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് സച്ചിൻ്റെ കഴുത്തിൽ കൃഷ്ണ വയ്ക്കുകയാണ്. അതിനുശേഷം ബാത്റൂമിലേക്ക് സച്ചിനെ വലിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയും വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ അവിടെ ബോധം കെട്ട് വീണ സച്ചിൻ മരിച്ചെന്ന് കരുതി റൂമിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് സച്ചിൻ മരിച്ചില്ല, ബോധം കെട്ട് കിടക്കുകയാണെന്ന്. ഉടനെ അവിടെ കിടന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്ത് അയാളുടെ കഴുത്തിൽ മുറുക്കി രണ്ടുപേരും ചേർന്ന് അയാളെ കൊലപ്പെടുത്തി. സ്വയം മരിച്ചെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫാനിലൊക്കെ കെട്ടിയത്. ഇതെല്ലാം അച്ഛനായ വിജേന്ദ്രനെ വിളിച്ചിട്ട് ഇവരറിയിക്കുകയാണ്. അപ്പോൾ വക്കീലായ അച്ഛൻ കൊടുത്ത ബുദ്ധിയിലാണ് ആ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടതും ബാത്റൂം ക്ലീൻ ചെയ്യുകയും റൂം ക്ലീൻ ചെയ്യുകയും ഒക്കെ പ്രിയങ്ക ചെയ്തത്. എന്നിട്ടാണ് എന്നത്തെയും പോലെ വീട്ടുവേലക്കാരിയായ രജനിക്ക് വാതിൽ തുറന്നു കൊടുത്തത്. അച്ഛനും അനിയനും വക്കീലന്മാരായതുകൊണ്ട് തന്നെ ഈസിയായിട്ട് ഈ കേസിൽ നിന്നും രക്ഷപ്പെടാമെന്നാണ് ഈ സ്ത്രീ വിചാരിച്ചത്. ഈ സംഭവത്തിന് ശേഷം മുങ്ങിയ ഈ കുടുംബത്തിനെ പോലീസ് പിന്നീട് പിടികൂടി. തെളിവുകളെല്ലാം ഇവർക്കെതിരായതോടെ ഇവരെ ജയിലിൽ അടച്ചെങ്കിലും ഇവർ ജാമ്യത്തിന് ഹൈക്കോടതിയുടെ സഹായം തേടി. എന്നാലും ഹൈക്കോടതിയും ഇവർക്ക് ജാമ്യം അനുവദിച്ചില്ല. ഇവർ മൂന്ന് പേരും ഇപ്പോഴും ജയിലിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കുള്ള ഫൈനൽ വിധി എന്തെന്ന് ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.